പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാൻ, ഞാൻ കഥ എഴുതുന്നുണ്ട്. ആ കഥയിൽ കുറച്ച് കാര്യങ്ങൾ രണ്ടു മൂന്നാല് സെന്റൻസ് എഴുതി രാത്രി എഴുതണം ബാക്കിയുള്ളത്.
കഥ എന്താണ് ആ കഥ?
ചോദ്യം വാല്യൂ ഇല്ല, ചോദ്യത്തിന് വാല്യൂ ഇല്ല.
ഏ
അങ്ങനെയല്ല ചോദിക്കേണ്ടത്. എന്താണ് നിങ്ങൾ എഴുതുന്ന കഥ, എന്താണ് അത്, അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ചോദിക്കണം. അപ്പോഴേ നമുക്ക് അതിന്റെ ഉത്തരം പറയാം. നിങ്ങൾ എന്താണ് കഥ എന്ന് വെച്ചാൽ ഞാൻ ഉത്തരം പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് എന്താ തോന്നുകയെന്നറിയോ? അതിലെന്തോ ഒരു ഇതുണ്ടെന്നാ തോന്നുക.
ഓക്കെ, ഇനി കഥേൻ്റെ തീം എന്താ? കഥ എന്തിനെ കുറിച്ചാണ് കഥ? പ്രമേയം,
എന്തിനെ കുറിച്ചാണ് നിങ്ങളെ കഥ?
കഥേൻ്റെ പ്രമേയം എന്താണ്?
കഥയുടെ
പ്രമേയം
പ്രമേയം എന്താണ്?
കഥയുടെ പ്രമേയം, പ്രമേയം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, വാക്കിനെന്താ അർത്ഥം വരുന്നത്? പ്രമേയം എന്ന് പറഞ്ഞ വാക്കിനൊരു അർത്ഥം വേണം. അല്ലാതെ നിങ്ങൾ കഥയുടെ എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് കാര്യമല്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് കഥ എഴുതുന്നത്? എന്താണ് നിങ്ങൾ ആ ജീവിത കഥയാണോ, അതിലെന്തെങ്കിലും സാങ്കല്പികമുണ്ടോ? അതൊക്കെയാണെങ്കിൽ എനിക്ക് ഉത്തരം തരാൻ കഴിയും. ചോദ്യം എങ്ങനെ ഇരിക്കും, ഉത്തരം അതേപോലെ ആയിരിക്കും.
കഥ സ്ത്രീപക്ഷ കഥയാണോ അല്ലെങ്കിൽ പുരുഷപക്ഷ കഥയാണോ അല്ലെങ്കിൽ കോമഡിയാണോ അതല്ലെങ്കിൽ പിന്നെ റൊമാൻറ്റിക് ആണോ? ചോദിക്ക്.
കഥ സ്ത്രീപക്ഷ കഥയാണോ പുരുഷപക്ഷ കഥയാണോ കോമഡിയാണോ റൊമാൻറ്റിക് ആണോ?
റൊമാൻറ്റിക് ആണോ?
അങ്ങനെ ഒരു പക്ഷമല്ല കഥയിൽ. നമ്മൾ നമ്മളെ ആത്മകഥയാണ് അത്. ഫസ്റ്റ് കഥ തന്നെയാണ് എഴുതുന്നത്. അതില് എന്താ വെച്ചാൽ എല്ലാ കോമഡി ഇല്ല, ട്രാജഡി തന്നെയാണ് അത്. കോമഡി ഇടയിലായിട്ട് ഇടയ്ക്ക് വരുന്നൊരു കഥാപാത്രങ്ങളുള്ളൂ. ഫുള്ള് ട്രാജഡി തന്നെയാണ്. നമ്മളെ ജീവിതത്തിലൂടെ കടന്നു പോയ കുറെ കാര്യങ്ങൾ അതിലെല്ലാം ഉണ്ട്. എല്ലാ ആ നമ്മളെ ജീവിതം, നമ്മളെ ജീവിതത്തിലൂടെ കടന്നു പോയ കുറെ ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ട എന്നല്ല, നമുക്ക് മനസ്സിൽ വേണ്ടപ്പെട്ടിലേറെ ഉപരി ആ വ്യക്തിയിൽ എന്തെങ്കിലും ഒരു പിന്നെ ഗുണമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട് എന്ന് തോന്നുന്ന ഒരു തരം കഥ.
നമ്മളെ ജീവിതം. ഉം. ഉം. കഥ
എത്രാമത്തെ കഥ? ആദ്യത്തെ കഥയാണോ ആദ്യത്തെ കവിതയാണോ?
ഇത് ഫസ്റ്റ് തുടങ്ങാണോ ആദ്യത്തേതാണോ ഇതിന്റെ മുമ്പുണ്ടോ?
അതെ, ആദ്യ കഥ ആദ്യ കഥ തന്നെയാണ്. ഞാൻ ആദ്യമൊന്നും കഥ തന്നെ എഴുതിയിട്ടില്ല. എന്നോട് എല്ലാവരും എഴുതാൻ പറയാറുണ്ട്, ഞാൻ എഴുതിയിട്ടൊന്നുമില്ല.
അല്ലേ? ഉം.
കവിത എഴുതിയത്? കവിത
കവിത എഴുതിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ലല്ലേ? ഉം.
കവിത എഴുതിയിട്ടില്ല, കഥ എഴുതിയിട്ടില്ല, നോവൽ എഴുതിയിട്ടുണ്ടോ?
കവിത എഴുതിയിട്ടില്ല, കഥ എഴുതിയിട്ടില്ല,
ഇല്ല, നമ്മള് ഒന്നും തന്നെ എഴുതിയിട്ടില്ല. നമ്മള് നമ്മൾ ഇപ്പോൾ ഇത് എഴുതാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നി, കാരണം TikTok ഇൽ ഒരു എന്റർടൈൻമെന്റിന് ഞാൻ രസത്തിന് ചെയ്യുന്നതാണ്, അഭിനയത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്.
നോവൽ എഴുതിയിട്ടില്ല.
പക്ഷെ കഥ എന്ന് പറയുമ്പോൾ ആ കഥ ഒരു പക്ഷേ സിനിമ എടുക്കാൻ വേണ്ടി ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ വേറെ ഒരാളത് സിനിമ ആക്കണമെന്നുണ്ടെങ്കിൽ അത് സിനിമയും ആക്കും. അത് എന്താ എന്ന് ചോദിച്ചാൽ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ കണ്ട വ്യത്യസ്തമായ എന്ന് കണ്ട എല്ലാവരും വ്യത്യസ്തം തന്നെയാണ്. അതിൽ കുറച്ച് അവരുടെ ജീവിത പ്രത്യേകതകൾ. ഇപ്പോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ എനിക്ക് നിങ്ങളെ ചോദിക്കുമ്പോൾ നിങ്ങൾ സാധാരണ വ്യക്തി, ഞാൻ ഒരു പ്രത്യേകതയൊന്നും നിങ്ങൾ കണ്ടില്ല, നിങ്ങളെ ചോദ്യത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല. എനിക്ക് തോന്നിയില്ല എല്ലാവർക്കും ഓരോ കഴിവുകൾ കൊടുക്കൂല. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് തങ്ങി നിന്ന കുറെ കഥാപാത്രങ്ങൾ. അപ്പൊ അതൊന്ന് സാങ്കല്പികമായിട്ട് കുറച്ച് സാങ്കല്പികയിൽ കൂട്ടും, ബാക്കിയുള്ളത് നമ്മൾ നാച്ചുറലായിട്ട് പറയും. അത്രേ ഉള്ളൂ.
എത്ര ശതമാനം നുണയുണ്ടോ, എത്ര ശതമാനം സത്യമുണ്ടോ?
എത്ര ശതമാനം നുണയുണ്ട്, എത്ര ശതമാനം സത്യമുണ്ട്?
നുണ സത്യം എന്ന് കഥയിൽ പറയില്ല. കഥയിൽ നുണ സത്യം എന്നല്ല പറയാ, സാങ്കല്പികം എന്നേ പറയുള്ളൂ. കഥയിൽ എങ്ങനെയാ നുണ സത്യം എന്ന് പറയുന്നത്? കഥ എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ഏത് ആത്മകഥ എഴുതുകയാണെങ്കിലും അതിൽ കുറച്ച് സാങ്കല്പികം പറയാതെ ആ കഥക്കൊരു രസം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഭക്ഷണം കഴിച്ചു, അത് കേൾക്കുമ്പോ രസമല്ല. ആ സാധാരണ നേരെ മറിച്ച് ഞാൻ നാലും കൂട്ടി ഭക്ഷണം കഴിച്ചു അല്ലെ, നാലും കൂട്ടി ഭക്ഷണം കഴിച്ചു, നാല് വിധം പിന്നെ പിന്നെന്താ കൂട്ടി എന്ന് പറഞ്ഞാല് നാല് വിധം ഉപ്പ് എന്താ സദ്യ അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്താ പറയാ നാലും കൂട്ടി മുറുക്കണം അങ്ങനെയൊക്കെ പറയാം. നേരെ മറിച്ച് ഇനി വേറെ ഉദാഹരണം പറയാം, നമ്മൾ ഒരു വെറ്റിലയും ഒരടക്കാ കഷ്ണം കഴിക്കുമ്പോൾ ചുവപ്പ് വരില്ല, അതിക്ക് കുറച്ച് ചുണ്ണാമ്പ് കേൾക്കുമ്പോൾ ചുവപ്പ് വരുള്ളൂ. എന്നപ്പോ നാലും കൂട്ടി മുറുക്കി എന്ന് പറയുമ്പോൾ ആ കഥയ്ക്കൊരു വാല്യൂ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാങ്കല്പികമല്ല, ഒരുപാട് സാങ്കല്പികം കൊണ്ടുവരണം. അപ്പൊ നുണ എന്നതിന് പറയാൻ പറ്റില്ല, സാങ്കല്പികം എന്നേ പറയാൻ പറ്റുള്ളൂ.
എത്രത്തോളം ഭാവനയുണ്ട് ചോദിക്കുക കഥയിൽ?
നിങ്ങളെ കഥയിൽ എത്രത്തോളം ഭാവന ഉണ്ട്?
ഭാവന എന്ന് പറഞ്ഞാൽ മിക്ക ഇതിലും കുറച്ചുള്ളൂ. ഭാവനക്ക് വലിയൊരു പ്രസക്തിയാണ്. ആത്മകഥയിൽ ഞാൻ ഭാവനക്ക് വലിയ പ്രസക്തി കൊടുക്കുന്നില്ല. കാരണം ആത്മകഥയിൽ എനിക്ക് ഭാവന ഭാവന കൊടുക്കേണ്ട കാര്യമല്ല. ആത്മകഥ എന്റെ ശരിക്കുള്ള ഒരു, ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ നല്ലൊരു കാറ്റ് നമ്മളങ്ങനെ തലോടുകയാണ് അല്ലെ, അത് നിങ്ങളും ഞാനും ക്യാമറാമാനൊക്കെ അത് അനുഭവിക്കുന്നുണ്ട് എല്ലാ വിധത്തിലും. അപ്പൊ നമ്മളത് പിന്നെ എന്താ അതേപോലെ തന്നെ നമുക്ക് ആ ഒരു എപ്പോഴും തന്നെ അത് നമുക്ക് പിന്നെന്താ ഇതാക്കേണ്ട ഒരു കാര്യമാണ്.
നിങ്ങളീ പറയുന്ന തത്ത എവിടെയാണ്?
ഏ തത്ത
ഒരു തത്തനെ നിങ്ങള് പിന്നെ വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ കുറെ പറഞ്ഞല്ലോ. ഒരു
തത്തയല്ലേ അത് ശരിക്കും ഒരു സ്ത്രീ കഥാപാത്രമല്ലേ?
അല്ലല്ല, ഒരു തത്തമ്മനെ പറ്റി നിങ്ങൾ പറയുന്നുണ്ടല്ലോ TikTok ഇൽ.
ഏ തത്തമ്മേ തത്തമ്മ എന്താ, ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എന്റെ തോളിലൊരു തത്തമ്മ ഇരുന്നു, ഒരു പക്ഷികളൊക്കെ എന്റെ വന്നിങ്ങനെ ചേർന്ന് നിൽക്കും. അതൊക്കെ ഒരു സാങ്കേതിക, ഞാനൊരു പ്രകൃതി സ്നേഹിയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. പോരുന്ന കൂട്ടുകാരെ എന്റെ മനോഹരമായ ഗ്രാമത്തിലേക്ക്.
അങ്ങനെ
അപ്പൊ ആ തത്തമ്മ എന്നെ വന്ന് പിന്നെ എന്താ കണ്ടു. ആ തത്തമ്മ നമുക്കൊരു, ഞാൻ പറയലില്ലേ, എന്നാരക്കൊട്ടൻ എന്നോട് ചിരിച്ചു, മയിൽ എന്നെ നോക്കിപ്പോയി.
ആ അതെ അതെ.
അത് ഞാനൊരു പക്ഷേ ആ ഒരു കിളികളെ ഉദ്ദേശിക്കുന്നതും ആ ഒരു സ്ത്രീ കഥാപാത്രത്തിനെ ഉദ്ദേശിക്കുന്നതും രണ്ടും ഒരേ, രണ്ട് കഥാപാത്രം ഒന്ന് തന്നെയാണ്. ആ തത്തമ്മ എന്ന് പറയുന്നത് മയില് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സ്ത്രീനെ കൂടി അതിൽ വർണ്ണിക്കുക ശരിക്കും, അല്ലാതെ എന്റെ പിന്നാലെ ഒരു തത്തമ്മ ഓടിയിട്ടൊന്നുമില്ല. കിളികൾ അവിടെ വീട്ടിൽ വരാറുണ്ട്.
പിന്നെ പിന്നെ നിങ്ങൾ ഈ നാടിനെ കുറിച്ചൊരു വർണ്ണിച്ച്
അതെ അതെ, എന്റെ നാട് തന്നെയാണ് എന്റെ കാമുകി.
ആ
അതെ അതെ അതെ.
ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങള് ഞങ്ങൾ എന്തിനാ വന്ന് ഇതൊക്കെ ഞങ്ങള് ഇതൊക്കെ നിങ്ങളെ പറ്റി ആ
നിങ്ങൾ വന്നത് മനസ്സിലായി, പക്ഷെ ഞാനത് എടുത്ത് എനിക്ക് എന്റെ റീൽസ് പറയണ്ടേ?
അത് പറയണം. പക്ഷെ ഞാൻ പറയണേക്ക്
കാരണം എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു എവിഡൻസ് അതിൽപ്പെട്ട് നിങ്ങൾ ഇവിടുന്ന് പോയി, പിന്നെ അത് യൂട്യൂബ് ചാനലിൽ ഇടുന്ന സമയത്ത് അത് ഇന്നോലെ അതിൽ പെട്ടു, പിന്നെ അത് അതിന്റെ പിന്നാലെ ഞാൻ നടക്ക ഞാൻ നടക്കണ്ടല്ലോ, നിങ്ങൾ നടക്കേണ്ടി വരും.
അതെ
അപ്പൊ അത് ശ്രദ്ധിക്കാൻ വേണ്ടി എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂ ചെയ്യുന്നവരോട് പ്രത്യേകം പറയണം എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നിട്ടും നിങ്ങളത് ചെയ്താല് അതിന്റെ ഇത് വരിക നിങ്ങൾക്ക് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞതൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ പറഞ്ഞത് എല്ലാതും അതിൽ പിടിച്ചിട്ടുണ്ടാവും, നമ്മൾ കാണാത്ത മാതിരിയല്ല.
അതെ അത് ശരി.
ആ
താത്ത, നിങ്ങൾക്ക് എഴുത്തുകാരിൽ ആരാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ആരാണ്?
ഞാൻ എഴുത്തുകാരില് വൈക്കം മുഹമ്മദ് ബഷീർ, എം ടി വാസുദേവൻ നായർ കുട്ടിക്കാലത്ത് വരെയൊക്കെ സ്കൂൾ ജീവിതത്തിലൊക്കെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒക്കെ പാത്തുമ്മയുടെ ആടൊക്കെ മലയാളം ബിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നളിനി ജമീല താത്ത എന്ന് പറഞ്ഞ കമലാ സുരയ്യുണ്ട്, അവര് നല്ലൊരു എഴുത്തുകാരി തന്നെയാണ്, എല്ലാ എഴുത്തുകാരി തന്നെയാണ്. പക്ഷേങ്കില് നളിനി ജമീല, അതായത് അവരുടെ കുറെ ഇന്റർവ്യൂകൾ ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പോഴാണ് അവരിങ്ങനെ ബുക്ക് എഴുതിയ പറയാ, എൻ്റെ ആണുങ്ങൾ, ഞാൻ ലൈംഗിക തൊഴിലാളി എന്ന് പറയുന്ന രണ്ട് ബുക്ക്. രണ്ട് ബുക്കും ഞാൻ ചോദിച്ചു, ഒരു ബുക്ക് എനിക്ക് കിട്ടി, എൻ്റെ ആണുങ്ങളാണ് എനിക്ക് കിട്ടിയത്, മറ്റേത് വിറ്റഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞു. പണിക്കാട് ബുക്ക് സ്റ്റാളിന്ന് ചോദിച്ചപ്പോൾ ഒരു മഞ്ചേരിന്ന് കൊടുത്താന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതിന്റെ പിന്നാലെ പോലെ എനിക്ക് തൊഴിലുറപ്പ് തുടങ്ങി. അവരതിൽ കാണിച്ചത് അവരുടെ ജീവിതത്തിൽ ആരും ആരെങ്കിലും ഒന്ന് കൈ പിടിച്ച ഉയർത്താൻ, ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, കൈ പിടിച്ചുയർത്താനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർ ആ പുസ്തകത്തിന് ഉടമയായിരുന്നില്ല. കാരണം അവരവരുടെ ജീവിതത്തിൽ കടന്നുപോയ പുരുഷന്മാർ, അവരെന്തുകൊണ്ട് അങ്ങനെ ആയി, എന്തുകൊണ്ടാണ് അവർ ഇത്രയും ഇതിൽ ഇതായിട്ടും അവർ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി ജീവിതത്തിൽ ഒരു വീടില്ലായിട്ടൊക്കെ ഒരുപാട് കഷ്ടതകളും അനുഭവിച്ചിട്ടും ഇന്നും അവർ ഇത്രയും ഉജ്ജ്വലമായി, എന്താ പറയാ, ഞാൻ അവർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. കാരണം നിങ്ങൾ ആരെങ്കിലും റോഡ് മോളുടെ ഇഷ്ട എത്രയും ഞാൻ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തി നളിനി ജമീല താത്തയാണ്. കാരണം അവരുടെ ബുക്ക് വല്ലാത്തൊരു ഇതായി, കാരണം പച്ചയായ ജീവിതം എന്ന് പറഞ്ഞാൽ പറയാം, നാച്ചുറലായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഞാൻ എൻ്റെ ആണുങ്ങളാണ് വായിച്ചിട്ടുള്ളത്. അവരെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, കാണാൻ പറ്റിയിട്ടില്ല.
ആരെ? നളിനി ജമീലന.
ആ അതെ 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 ഞാൻ പറഞ്ഞ ടിക്ടോക്കിൽ ഞാൻ അവരെ ബുക്ക് കാട്ടി പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിലും. പിന്നെ എനിക്ക് കാണാൻ ആഗ്രഹം, അയാൾ മരിച്ചു പോയി പുനത്തിൽ കുഞ്ഞബ്ദുള്ള. കാരണം തുറന്നടിച്ച് പറഞ്ഞ ഒരു എഴുത്തുകാരനാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. അയാളെ കാണാൻ പറ്റിയില്ല. കാരണം അയാളാണ് നളിനി ജമീല താത്തയുടെ ബുക്ക് പ്രസിദ്ധി അല്ലെ എഴുതി കൊടുക്കുന്നത് എന്താ തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് അറിയില്ല. കുഞ്ഞ് കുഞ്ഞിക്കയാണ് ജമീല താത്താന്റെ ബുക്കൊക്കെ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു സാധ്യത ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടല്ലോ. കുഞ്ഞിക്കാനോട് വല്ലാത്തൊരു ഇതാണ്, കാരണം കുഞ്ഞിക്കാക്ക് ഒരു പശ്ചാത്താപം. പുനത്തിൽ കുഞ്ഞബ്ദുള്ള പുനത്തിൽ കുഞ്ഞബ്ദുള്ള തുറന്നടിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. ഞാൻ ഡുവേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് അയാളൊരു ഇന്റർവ്യൂവിൽ അയാൾ പറഞ്ഞ കാര്യം. കാരണം അയാൾ സദാചാരത്തെ പൊളിച്ചടുക്കി. കാരണം പലരും പിന്നെ എന്താ മാന്യതയുടെ മുഖമൂടിയുടെ ചെന്ന ആട്ടുംതല്ലാണ് ചെന്നായമാരി നടന്നപ്പോൾ അയാൾ അയാൾ ചെയ്ത ചെയ്ത കാര്യങ്ങളാണ് എനിക്കറിയില്ല. അയാളോട് ചോദിക്കണത് ഇതാണ് ഇന്റർവ്യൂവിൽ, നിങ്ങൾ ഇങ്ങനെ എഴുതുമ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെ ഒന്നും പഠിപ്പിക്കാൻ എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെന്താ തുറന്നടിച്ചു പറഞ്ഞ ഒരു എഴുത്തുകാരൻ തന്നെയാണ് പുനഃ. ഈ രണ്ട് വ്യക്തികളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിലൊരാ മരിച്ചു പോയ ജീവനോടുണ്ട്, എനിക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ കരുതുന്നു.
പിന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരില്ലേ?
ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരൻ നളിനി ജമീല ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. കമലാ സുരയ്യനെ കാണാനൊക്കെ പറ്റിയിരുന്നു. പക്ഷേങ്കിൽ കമലാ സുരയ്യ ഒരു ഇമാജിനേഷൻ ഉണ്ട് എല്ലാ കാര്യങ്ങളും, ഭാവന സാങ്കല്പികം കുറച്ച് കൂടുതലാണ്. കാരണം ഇതിൽ സാങ്കല്പികം തീരെ തന്നെ ഇല്ലാതെ കുറച്ചൊക്കെ ഉള്ളൂ സാങ്കല്പികം. അങ്ങനെയാണ് ജമീല താത്താന്റെ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നളിനി ജമീല താത്ത കമലാ സുരയ്യന്റെ ഏത് ബുക്കാ വായിച്ചു ചോദിക്കും, ചന്ദന മരങ്ങൾ. കാരണം അന്ന് ലെസ്ബിയൻസിന്റെ കഥ പറഞ്ഞതാണ്. അന്ന് ആ ബുക്കിന് അത്ര വാല്യൂ, ഇന്ന് ആ ബുക്കിന് വാല്യൂ ഉണ്ട്. അന്ന് രണ്ട് സ്ത്രീകളെ കഥയാണ് പറഞ്ഞത്. പക്ഷെ അതിലും അതിൽ വലിയ ഭാവനയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ എന്നിലൂടെ കടന്നു പോയ കുറെ കാര്യങ്ങൾ അവർ അതിൽ എഴുതിയോണ്ട് ഞാൻ ആ ബുക്ക് വാങ്ങി വായിച്ചു എന്ന് മാത്രം.
എന്നാ പോവാ.
ഇനി അവസാനമായിട്ട് എന്തെങ്കിലും പറ നമ്മളോട്.
അവസാനമായിട്ടെന്താ, നിങ്ങൾ വളരെയധികം വളരെ നല്ല നിലയിൽ സഹകരിച്ചു. നന്ദി, നമസ്കാരം.